Hello, welcome back to our channel. ഇന്നപ്പോൾ ഞങ്ങളൊരു വീഡിയോയുടെ ഇൻട്രൊഡക്ഷനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ആരും നോക്കണ്ട, ബാക്കിൽ തുണി കഴുകാനുള്ള കഴുകിയ തുണി മടക്കാനുള്ള തുണികൾ ഇട്ടേക്കാണ്. അപ്പോൾ ഞാനിവിടെ വന്നിരുന്ന ചോദിച്ചെന്നാൽ പിന്നെ ഇൻട്രൊഡക്ഷൻ എടുത്തിട്ട് തുണി മടക്കാതിരിക്കാം. അപ്പോൾ കുറേ നാളായി ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട്. അപ്പം നമ്മളുടെ പുതിയ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അനിയൻ്റെ കല്യാണമാണ്. ഞങ്ങളൊരു 10 ചെറുമക്കളാണ് അമ്മയുടെ ഫാമിലിയിൽ. അതിൽ എല്ലാവരുടെയും ഏകദേശം 8 പേരുടെ കല്യാണം കഴിഞ്ഞു. ഈ 9ാമത്തെ ആളുടെ കല്യാണമാണ്. ഇനി ഒരാളുടെ ഉണ്ട്, അവൻ കുറച്ചാളുടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കല്യാണം. അപ്പം കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു കല്യാണമാണിത്. അപ്പോൾ അവൻ്റെ കല്യാണം നമ്മൾ വളരെ സ്പെഷ്യലായിട്ടുള്ള കല്യാണമാണ്. അപ്പോൾ അവൻ നമ്മുടെ സ്വന്തം അനിയൻ. അപ്പോൾ അവൻ്റെ കല്യാണത്തിനായിട്ട് എല്ലാവരും കൂടുന്നുണ്ട്. അതിൽ ഒരാൾ ഒരു ചെറുമകൾ സിസ്റ്റർ മിസ്സിങ് ആണ്. അവൾ നാട്ടിലില്ലാത്തതുകൊണ്ട് അവൾ മാത്രമേ ഉള്ളൂ 10 പേരിൽ കുറവായിട്ട്. ബാക്കിയുള്ള പിന്നെ അവൾ മാത്രമല്ല കേട്ടോ, എൻ്റെ ചേട്ടനുമില്ല. അപ്പോൾ രണ്ടുപേരും മിസ്സിങ് ആണ്. പിന്നെ ബാക്കി നമ്മുടെ അതിനകത്തുള്ള ഭർത്താക്കന്മാർ രണ്ടുപേരും, മൊത്തം 4 പേര് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാവരും ഉണ്ട് ഈ വീഡിയോത്ത്. അപ്പോൾ നമ്മുടെ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോ പരമാവധി നിങ്ങളെ ബോറടിപ്പിക്കാണ്ട് ഞാൻ സ്പീഡപ്പ് ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തിടുന്ന നിങ്ങളെ വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഫോണിൽ ഡയറക്റ്റ് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്നുകൂടെ പറയുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ രാവിലെ മേക്കപ്പ് ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് കുളിച്ചിട്ട് എല്ലാവരും പറക്കി കെട്ടി രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഉച്ചയ്ക്ക് സാരി കൊടുക്കാൻ പോകണം. അപ്പോൾ ഇപ്പോഴേ മേക്കപ്പൊക്കെ ഇട്ടങ്ങ് പോകുമ്പോഴത്തേക്ക് വെയിലത്ത് പോയി വരുമ്പോൾ എല്ലാം ഒലിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ മേക്കപ്പ് ഒന്നും ഇല്ലാണ്ട് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കല്ലമ്പലം വഴിയാണ് പോകുന്നത്. കണ്ടോ, കല്ലമ്പലം കഴിഞ്ഞ് പാരിപ്പള്ളി നാവായിക്കുളം തൊട്ട് റോഡ് മൊത്തം ഫുള്ള് വികസനമൊക്കെ വന്നിട്ട് നല്ലതാക്കിയിട്ടുണ്ട് ഇപ്പം. പക്ഷേ ഓരോ സൈഡിൽ പണി നടക്കുന്നുണ്ട്. എന്നാലും പണി കഴിഞ്ഞ സ്ഥലങ്ങൾ നമുക്ക് അത്യാവശ്യം നല്ലപോലെ യാത്ര ചെയ്യാൻ പറ്റുന്നതായിട്ടുണ്ട്. അത് നമ്മുടെ നാവായിക്കുളം അമ്പലത്തിൽ ഉത്സവം നടക്കുകയാണ് കണ്ടോ. ഇത് ഫുള്ള് ലൈറ്റാണ്. തിരിച്ചു വരുമ്പോൾ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെളിയം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ മുത്തച്ഛൻ്റെ താമസം, കല്യാണ വീട്, ഇതെല്ലാം അവിടെ തന്നെയാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ് അവിടെ. നമുക്ക് തോന്നും ഈ ലോകം അവസാനിക്കുന്നത് അവിടെയാണെന്താ, ഇവിടെ എത്തുമ്പോൾ റോഡ് തീർന്നു എന്ന് വിചാരിക്കും. എന്നിട്ട് റൈറ്റ് കയറി പോകുമ്പോൾ ഈ ഭൂമിയുടെ അങ്ങേറ്റത്താണ് മൂത്തച്ഛൻ്റെ വീട് എന്നാണ് നമ്മളെപ്പോഴും മൂത്തച്ഛനടുത്ത് പറയാറ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂത്തച്ഛൻ്റെ വീട്. ഇതാ നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞു ഗൈസ്. ഇതാണ് നമ്മുടെ വീട്.
ഒന്നും എടുത്തില്ലെന്ന് ഫസ്റ്റ് വീഡിയോയില്.
കാരണം ഫുള്ള് തണലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ സാരി കൊടുക്കാനായിട്ടൊക്കെ എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്.
തിരിഞ്ഞു മക്കളെ ഇവര്. ഞാനും
ജസ്റ്റ് ഒന്ന് എല്ലാവരും കവർ ചെയ്ത് വീഡിയോ എടുത്ത് പോയെന്നേ ഉള്ളൂ.
എല്ലാരും നല്ല.
അപ്പോൾ ഞങ്ങൾ സാരി കൊടുക്കാനായിട്ട് പോകാനായിട്ട് എല്ലാവരും റെഡിയായി ലാസ്റ്റ് ഫോട്ടോഷൂട്ട്. അപ്പോൾ ഇതാണ് നവീൻ്റെ മൂന്ന് അമ്മമാരും മാമിയും. അപ്പോൾ എല്ലാവരും ഒക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇറങ്ങാൻ നോക്കുകയാണ്. ഭയങ്കര ചൂട് കാരണം ഒരു നിവർത്തിയില്ല. അപ്പം ഇത് ബാക്കിയുള്ള മൂന്ന് പേരും അല്ല നമ്മുടെ മരുമക്കളാണ്. എല്ലാ ഇതിനകത്തുള്ള ചേട്ടന്മാരുടെ വൈഫ്മാർ. ഇതാണ് അവരുടെ നാല് സഹോദരിമാർ. ഇനി ഒരാളാണ് ഇവിടെ നാട്ടിലില്ല, മിസ്സിങ് എന്ന് ഞാൻ പറയുന്ന സഹോദരി. അവൾ ഹൈദരാബാദിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂത്തച്ഛൻ, മൂത്തച്ഛൻ്റെ മോള്, കൊച്ചുമകൾ, മരുമകൻ, മോൻ. ഇതാണ് ഇവരുടെ ഫാമിലി. ഇവർ വെളിയത്താണ് താമസിക്കുന്നത്. ഇതെല്ലാം അവൻ്റെ അളിയന്മാരും അളിയന്മാരുടെ കുട്ടികളൊക്കെയാണ്. അപ്പോൾ ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എല്ലാവരുടെയും മേക്കപ്പ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളപ്പോൾ ആ സാരി ഉടുക്കാനായിട്ടൊക്കെ ഇറങ്ങുകയാണ്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങുക. 2:30-3 മണി സമയത്താണ് ഇറങ്ങുന്നത്. നല്ല ചൂടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇതുമാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ തുത്തുമണി. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. പയ്യനെ പിടിച്ച് നിർത്തി ചേച്ചി ആയിട്ട് നമ്മളെല്ലാം ഇറങ്ങുകയാണ്. നാത്തൂമാരെല്ലാം കൂടെ സാരി ഉടുക്കാൻ പോവുകയാണ് കൂട്ടുകാരെ. സാരി ഉടുക്കാൻ ധ്യാനൂസാണ് വീഡിയോ എടുത്തത് അതിൻ്റെ ബാക്കിൽ വന്ന് നിന്നിട്ട്. അപ്പോൾ ആ പെണ്ണിൻ്റെ വീട്ടിലെത്തി ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ ഷൂട്ടിങ്ങും വീഡിയോ എടുക്കും. ഞാൻ ബ്ലോഗിലിടാൻ വേണ്ടിയിട്ടുള്ളായിരുന്നൊക്കെ മനസ്സിലാണ് എല്ലാം കൂടെ ചിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പെൺകുട്ടി ഇന്ദു. അപ്പം അവർ വീഡിയോ എടുക്കുന്നുണ്ട്, നമ്മളും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് സംസാരിച്ച് ചിരിച്ച് കളിച്ച് നിൽക്കണം. ഭയങ്കര മഴയായിട്ട് പുറത്ത് ഭയങ്കര മഴ. വിയർത്തൊലിക്കുന്നുണ്ട്. ചേട്ടൊക്കെ ഫുള്ള് വിയർത്തിരിക്കുകയാണ്. ചൂടും മഴയും ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ കഴിച്ചാൽ കഴിഞ്ഞ് നമ്മളെല്ലാവരും പെട്ടിരിക്കുകയാണ്. മഴ കാരണം പോകാൻ വയ്യാണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മമാരൊക്കെ ഇങ്ങനെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നിട്ട് പഴമൊക്കെ കഴിച്ചിട്ട് ധ്യാനം പോയി പോയി ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നിട്ട് അപ്പോൾ നോക്കിയപ്പോൾ കൊള്ളാം, എല്ലാവരും ഒരു പഴമായി രണ്ട് പഴമായി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറേ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. കാരണം മഴയൊക്കെ ഒന്ന് പോകുന്ന ശേഷം ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്ദു എല്ലാവർക്കും നാരങ്ങ കൊടുത്ത് നമ്മൾ യാത്ര അയക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നിമ്മേച്ചി നാത്തു ഫസ്റ്റ് നാരങ്ങയൊക്കെ വാങ്ങിച്ചിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. മഴ ചാറ്റലുണ്ട്, അവിടെയൊക്കെ നല്ല മഴ. പക്ഷേ വെളിയത്തോട്ടൊക്കെ മഴ പെയ്യുമെന്ന് പറയുന്നു. പക്ഷേ നല്ല മഴ പെയ്തു കേട്ടോ, നല്ല മഴ പെയ്തു. ഞങ്ങൾ അവിടെ ആയിപ്പോയി.
നമ്മളപ്പോൾ നമ്മുടെ സാരി കൊടുപ്പ് ചടങ്ങ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ എത്തിയിട്ട് അതാ ആ വീടാണ് വീട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വഴി താഴെ പോകുമ്പോൾ വലിയൊരു തോടുണ്ട്. അങ്ങോട്ടത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ ഭയങ്കര ഇടിയും മഴയും വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സാരി കുടിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങി വന്നു. ഇങ്ങനെ ഇറങ്ങി നമ്മൾ താഴെ പോകണം. എല്ലാവരും പോയി, ഞാനും എൻ്റെ കുട്ടിയും താമസിച്ചുകൊണ്ട് നമ്മൾ പതുക്കെ പോവുകയാണ്. ഇല്ല കുട്ടി നോക്കൂ, കാണിച്ചു തരാം. കാരണം എനിക്ക് നിവർത്തിയില്ല കൂട്ടുകാരെ. ഇതിങ്ങനെ ഒരു പേടിത്തൂറി ചെറുക്കാണ്, നിറയെ നടന്നും പോവില്ല. ഇത് അമ്മാമ്മയുടെ ചെരുപ്പാണ്, പൊട്ടിച്ചാൽ ഇത് അമ്മാമ്മേനെ റെഡിയാക്കും. പോ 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 ഇരിക്കട്ടെ. എല്ലാം കൂടെ ഇറങ്ങി കിടക്കുകയാണ്. ചെറുക്കൻ കല്യാണ ചെറുക്കൻ വരെ ഉണ്ട്. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, നിന്റെ കല്യാണം തന്നെയാടാ.
ചെറുക്കൻ്റെ വീട്ടിൽ, എടാ നവീനെ, ചെറുക്കൻ്റെ വീട്ടിൽ വേറെ തീറ്റി കൂടിയൊന്നും നമുക്ക് തരാത്തതുകൊണ്ട് നമ്മൾ തോട്ടിൽ പോയി കളി. ഇതാ നോക്കിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ഇതാണ് നമ്മുടെ തോട്. ഡേയ്, ഇത് നമ്മുടെ തോട്, ഇത് നമ്മുടെ കല്യാണ ചെറുക്കൻ. നോക്കണ നവീനെ, നാളെ കല്യാണം കഴിക്കാനുള്ള കുട്ടിയാണ് എൻ്റെ കുട്ടി, കണ്ടോ? അയ്യോ അയ്യോ. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മുടെ ഫാമിലീസ്. ഊരിട്ട്
കുറച്ചുകൂടെ പൊക്കിട്ടോ.
ചെരുപ്പൂരുണ്ടാട്ടാ. ഇക്കര നേരെ പൊക്കി ഇങ്ങോട്ട് വയറിന്റെ അങ്ങ് കയറ്റിട്ടോ. ഇക്കര പൊക്ക്. ഇത്ര ആളെ തോന്നുന്നു. ആ എന്നാ പോ.
ചവിട്ടി തെറപ്പീര് ഇങ്ങനെ.
ഇതൊക്കെ നമ്മുടെ പണ്ടേയുള്ള തോടാണ് കേട്ടോ. പക്ഷെ ഫുള്ള് ഇപ്പം അത്രയും കാട് കയറി നശിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നത്. പണ്ട് ഞങ്ങൾക്ക് വന്ന് കുളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ ക്യാമറയിലൊക്കെ എടുത്ത് കുറച്ച് ഡാൻസ് കളിച്ച് സ്വന്തമായിട്ട് പാട്ടൊക്കെ പാടി ഡാൻസ് കളിച്ച് കിട്ടുന്ന സമയം ഫുൾ നമ്മൾ മുതലാക്കിയിട്ടാണ് പോയത് ഗൈസ്. കാൻഡിഡായിട്ട് കുറച്ച് ഫോട്ടോസ് എല്ലാവരും എനിക്ക് അവസാനത്തെ ഒരു സ്ലോ മോഷൻ എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വെളിയത്തെ തോട്. പണ്ട് മുതലേ നമ്മൾ കളിച്ച് നടന്ന തോടാണത്. ഓക്കെ, അപ്പോൾ പയ്യൻ്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫങ്ഷൻസ് ഒന്നും തലേദിവസം ഇല്ല. അപ്പോൾ അതാ നല്ല തിരിച്ചു വന്നപ്പോൾ നല്ല സൺസെറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുളത്തിലെ കളിയും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പോഴേ ഒന്ന് സന്ധ്യയായപ്പോഴേ ഇറങ്ങി. ഇതാ അപ്പോൾ തിരിച്ചു വന്നപ്പോൾ നാവായിക്കുളത്ത് ഉത്സവത്തിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോയപ്പോൾ കണ്ട ആർച്ചാണ് കേട്ടോ. ഫുള്ള് ലൈറ്റ് വെച്ച് ഡെക്കറേറ്റ്, നല്ല രസമുണ്ടായിരുന്നു. ഫുൾ ലൈറ്റ് ഇറങ്ങണമെന്നുണ്ട്, പക്ഷേ വണ്ടിയിടാനുള്ള സ്പേസ് സ്ഥലം പോലും ഇല്ല. ഭയങ്കര തിരക്ക്. റോഡിൻ്റെ പണി നടക്കുന്നുണ്ടുള്ള അതിൻ്റെ തിരക്കും. അങ്ങനെ അങ്ങ് നമ്മൾ കുറേ നേരം ബ്ലോക്കിൽ പെട്ടിട്ടൊക്കെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നത്. നാവായിക്കുളത്ത് കുറേ നേരം ബ്ലോക്കിൽ കിടന്നു. അപ്പോൾ ഈ വർഷം പോകാൻ പറ്റില്ല, കഴിഞ്ഞ വർഷം പോയി. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരുങ്ങിയൊക്കെ റെഡി ചെയ്താൽ ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂം. എല്ലാവരും പീച്ച് കളറാണ് ഉദ്ദേശിച്ചത്, പക്ഷേ പലരും പല കളറായിപ്പോയി. ഇത് ഞാനും നീതു അവരുടെ ഫാമിലിയൊക്കെ നമ്മൾ ഒരേ കളറ് മാച്ച് ചെയ്തിട്ടു. കാരണം പീച്ചും നമ്മുടെ കളറിലുള്ള ഡ്രസ്സ് ഹസ്ബൻഡിനും കുട്ടിക്കും അങ്ങനെ വിചാരിച്ചിട്ട് ഭയങ്കര പ്ലാനിങ് ഒക്കെയാണ്. എല്ലാം ഫ്ലോപ്പായി പോയി ഗൈസ്. എന്തായാലും ഞാനുണ്ട് ചേട്ടനുണ്ട് കുട്ടിയും നല്ല കളറും സെയിം കളർ കിട്ടിയിട്ടുണ്ട്. അപ്പം ബാക്ക് ശില്പം വരുന്ന കൈ കാണിക്കുന്നുണ്ട്. നമ്മൾ മൈലാഞ്ചിക്ക് രാത്രി 1 മണി ഒക്കെ ആയിട്ട് ഇട്ടപ്പോഴത്തേക്ക് കണ്ടോ ഫുള്ള് ഞങ്ങൾ വിയർത്ത് നമ്മളെ മേക്കപ്പ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് ഒന്നുകൂടി ടച്ചപ്പ് ചെയ്യണം. അപ്പോൾ ഇതാണ് അമ്പലം. നമുക്ക് കല്യാണം നല്ല സമയമുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ നേരം നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയുള്ള സമയമുണ്ട്. അവിടെ എല്ലാവരും വെളിയിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
സ്വീകരണം കഴിഞ്ഞിട്ടും കുറേ ഏകദേശം ഒരു മണിക്കൂർ അടുപ്പിച്ച് സമയമുണ്ടായിരുന്നു കല്യാണത്തിന്. അപ്പോൾ അത് സ്വീകരിക്കാനുള്ള ആൾക്കാർ വന്നു. അപ്പോൾ അവനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പോയി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ ഒന്നും കാണാൻ പറ്റാത്തത്. നമുക്ക് അങ്ങോട്ട് വീഡിയോ എടുക്കുകയില്ല ഞാൻ. അപ്പോൾ അതാ നവീനെ സ്വീകരിച്ചു, കല്യാണത്തിനുള്ള സ്വീകരണം. ഇതാണ് അളിയൻ ചെറുക്കൻ, നല്ല പയ്യൻ, നല്ല പെങ്കൊച്ചും എല്ലാം നല്ല ഫാമിലിയൊക്കെയാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നിഷായിട്ട് നമ്മൾ അറിയാത്ത കണക്ക് വീഡിയോ എടുത്താണ്. പക്ഷെ ഞങ്ങൾ ആദ്യം അറിഞ്ഞില്ല, പിന്നീട് നമ്മൾ അറിഞ്ഞു. പക്ഷേ എനിക്ക് നമ്മൾ അറിയാത്ത കണക്ക് നിന്നു. അതാണ് ഞങ്ങൾ മനസ്സിലായില്ലേ. ഞാൻ ഇതിലൂടെ എന്തൊക്കെയോ കുറേ കത്താരെങ്കിലും കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിരിക്കും, അറിയാം. എന്തൊക്കെയോ കുറേ കത്തിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ അറിയാത്ത കണക്ക് നിൽക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾ അറിഞ്ഞു കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ചെറിയ ജസ്റ്റ് സ്പീഡപ്പ് ആക്കിയിട്ട്. അപ്പോൾ അതാ അവൻ്റെ വീഡിയോഗ്രാഫർ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്യുന്നു, ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുത്തു നടന്നത്. അപ്പോൾ അതാ കണ്ടത്, നമ്മൾ സമയമുണ്ട്. ഓഡിറ്റോറിയം അവിടെയാണ്, തൊട്ടിപ്പുറത്ത് തന്നെ ഇഷ്ടംപോലെ സ്ഥലമുള്ളതുകൊണ്ട് അമ്പലത്തിൻ്റെ കോമ്പൗണ്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ ചൂടായതുകൊണ്ട് എല്ലാവരും അവിടെയൊക്കെ നിന്ന് കറങ്ങുകയാണ്. കസേര ഇടയ്ക്കിടയ്ക്ക് കറണ്ട് വന്നും പോയി നിൽക്കുന്നതുകൊണ്ട് ഫാൻ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഈ ഫാൻ മൂലയുണ്ട്, ആ മൂലയിൽ വന്ന് എല്ലാവരും ഒരുമിച്ചിരിക്കുകയാണ്. അപ്പോൾ അതാ ഈ കല്യാണം എന്ന് വെച്ചാൽ എല്ലാവരും നമ്മുടെ ഫാമിലീസ് എല്ലാം, ഇതെല്ലാവരും നമ്മുടെ മാവന്മാരാണ്. പാച്ചല്ലൂർ കോവളത്തൊക്കെ ഉള്ള മാവന്മാരാണ്. എല്ലാവരും ഒത്തുകൂടിയോണ്ട് സഹോദരിമാരായിട്ട് കത്തി വെച്ചിരിക്കുകയാണ്. ആ ചെറുക്കൻ നമ്മൾ എല്ലാവരുമായിട്ട് കണ്ട ചൂട് വീശി വീശിയിരിക്കുകയാണ്. പിള്ളേരെ കൊണ്ട് ഭയങ്കര പാടാണ് ചൂടായോണ്ടേ. അപ്പോൾ കല്യാണ ചെറുക്കനും കല്യാണ ചെറുക്കൻ്റെ അനിയത്തിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിച്ചുകൊണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ അതാ എന്തൊക്കെയോ അവൾ പറയുന്നുണ്ട്. അയ്യോ, ഒരു ഫാൻ പോലുമില്ല. ഞങ്ങൾ വീഡിയോ എടുക്കണ കോലം ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇടയ്ക്ക്. അപ്പോൾ അതാ നമ്മുടെ ഇന്ദു ചെറുക്കൻ മാലയിടുകയാണ് ഗൈസ്. അപ്പോൾ അതാ നമ്മുടെ ചെറുക്കൻ കല്യാണം കഴിച്ചിരിക്കുന്നു. അപ്പോൾ ആ താലികെട്ട് ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഫുള്ള് നമ്മൾ കവർ ചെയ്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു പോയതാണ്. ആൾക്കാർ മൊത്തം ഉണ്ടോ വിയർത്ത് ഒലിച്ചിങ്ങനെ മേക്കപ്പൊക്കെ പോയി എല്ലാവരുടെയും ഒലിച്ചിറങ്ങുക, എല്ലാവരുടെ മേക്കപ്പ് ഒലിച്ചിറങ്ങി കുടിക്കുന്നത് കഴിഞ്ഞിട്ട് കോമഡിയായിരുന്നു. കറണ്ടും ഇല്ല, ഉള്ള ഫാനും കറങ്ങുന്നില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആ മൂത്തമ്മയും എല്ലാവരും വിളിച്ച് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയി. ആ ചെറുക്കനും പെണ്ണും നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി അടുത്ത റിസപ്ഷനുള്ള ഡ്രസ്സൊക്കെ ചെയ്യാനുള്ള വെപ്രാളം പെട്ടെന്നുള്ള തത്രപ്പാടിലാണ്. നല്ല മഴയായിരുന്നു കേട്ടോ. നല്ലൊരു മുഹൂർത്തം പോലെ നല്ല മഴയത്താണ് അവർ വന്നത്. കാലൊക്കെ കഴുകി ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് വിളക്ക് കൊടുത്ത് പെങ്കൊച്ചിനെ നമ്മളെ വീട്ടിനകത്തോട്ട് കയറ്റാൻ പോവുകയാണ്. അപ്പം നാളെ മുതൽ നമ്മുടെ ഇന്ദു വെളിയത്ത് വീട്ടിലെ ഗൃഹനാഥൻ, ഛേ ഗൃഹനായിക. മൂത്തമ്മയാണ് നമുക്ക് വിളക്ക് കൊടുത്ത് കയറ്റി. മൂത്തമ്മയ്ക്ക് രണ്ട് പെൺമക്കളാണ്. എനിക്ക് മൂത്തമ്മയ്ക്ക് അതിനുള്ളൊരു ഭാഗ്യം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മൂത്തമ്മയ്ക്ക് എന്തായാലും അതിനുള്ളൊരു ഭാഗ്യം കിട്ടിയിരിക്കുന്നു ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ഇതിനകത്ത് അമ്മയുടെ ഏറ്റവും മൂത്ത ചേച്ചി.
അപ്പോൾ ആ പാലും പഴവും കൊടുക്കുകയാണ് മൂത്തയമ്മ. കല്യാണം കഴിയുന്ന മുന്നേ, കല്യാണം കഴിഞ്ഞ് ഇവർ വരുന്നതിന് മുന്നേ ഞങ്ങൾ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ നിന്ന് അടുത്ത ഡ്രസ്സ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് നിൽക്കണ്ടേ, അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ വന്നു. ഓക്കെ, അപ്പോൾ അതാ ഞങ്ങൾ വൈകുന്നേരം ചേച്ചി അളിയനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവസാനം മൂത്തച്ഛൻ ഞാനിവിടെ കുറച്ച് ഫോട്ടോ ഷൂട്ടിങ്. വെളിയത്ത് പ്രത്യേകിച്ച് കരിവണ്ടാണ്, ഇഷ്ടം പോലെ കരിവണ്ടാണ്. പക്ഷേ അന്ന് മഴ പെയ്തുകൊണ്ട് വണ്ടില്ല. അതുകൊണ്ടോ ഈച്ച, മറ്റേ കടിക്കുന്ന ഈച്ചയാണ് കേട്ടോ. അപ്പോൾ അവന് രാത്രി കൊണ്ടു നിർത്തി ഫോട്ടോ. അപ്പോൾ മൂത്തച്ചിയുടെ ആഗ്രഹം അവിടെ ഇരുന്നൊരു വീഡിയോ എടുത്താലോ, നിന്റെ ചാനൽ ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ട് കയറി ഇരുന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ മൂത്തച്ചിയുടെ പോസ്റ്റ് ചെയ്ത് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുകയാണ്. ആരൊക്കെ അവിടെ നിന്ന് നമ്മൾ കളിയാക്കി ചിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഞാനും. പക്ഷേ ആ പക്കികൾ കാരണം നിവർത്തിയില്ല കേട്ടോ, അത് മൊത്തം കയറിപ്പോയി കടിക്കുന്നുണ്ട് നമ്മളെല്ലാവരെയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ഗ്യാങ് ഫാമിലി. അപ്പോൾ ധ്യാനിന്റെ എന്താ ദംശരാഷ്ട്രം അങ്ങനെ എന്തോ സംഭവം ഉണ്ടല്ലോ, അതാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
മുടി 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 മുടിയൻ മുടി.
അപ്പോൾ ആ തിരിച്ചു നോക്കുമ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുത്താണ്. പക്ഷെ ഞാൻ വീഡിയോ ഓണാക്കി വരുമ്പോഴത്തേക്കും മഞ്ഞൊക്കെ പാസ് ചെയ്ത് പോയി കൂട്ടുകാർ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചെക്കന്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സും അവരുടെ വന്ന ദിവസം മേക്കപ്പും കാര്യങ്ങളും ഔട്ട്ലുക്കും എല്ലാം. അപ്പോൾ നമ്മളിത് കഴിഞ്ഞിട്ട് അത്ര തന്നെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളെല്ലാവരും വന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.